അങ്ങനെ ഞാനിതേ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എന്നതോ ഒരു കൊച്ച് ഇവിടെ കാത്തിരിപ്പുണ്ട് കേട്ടോ, ഞാൻ വരുന്നത് നോക്കി. ഇങ്ങനെ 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 അവിടെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ യാത്ര പോവാണ്. സംഭവം വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് സൈത്ത് കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കൊല്ലത്തേക്ക് വന്നിട്ടുണ്ട്. പുള്ളിക്ക് കൂടി ഒരു വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ കൂടെ പോകാനായിട്ട് ഞാനും കൂടെ റെഡിയായിട്ട് നിൽക്കുക. പോകുന്നത് പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ പ്രവീൺ ബ്രോ പുതിയൊരു ഹോം സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്ക് കുറച്ച് സാനിറ്ററി ഐറ്റംസും ബാത്റൂം ഫിറ്റിങ്സ് അങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് എടുക്കാനുണ്ട്. അതെടുക്കാൻ പോകുന്നത് ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയതിന് ശേഷം ബാത്റൂം ഒന്ന് റെഡിയാക്കാനായിട്ട് ആ സാഹചര്യത്തിൽ പറ്റിയില്ല. കാരണം ബാത്റൂം കെട്ടുന്നതിന് മുമ്പ് വേറെ കുറച്ച് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതോട് ചെയ്താലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാധനം ഹോൾഡ് ചെയ്ത് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അളിയനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് പ്രവീൺ ബ്രോയ്ക്ക് സാധനമൊക്കെ എടുക്കണം. അപ്പോൾ അത് ചെയ്യുമ്പം പറ്റുമെങ്കിൽ നമുക്ക് അവിടെ ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളും ആ സാനിറ്ററി ഐറ്റംസും അതും ഒക്കെ എങ്ങനെയാണ് വിലയെന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പറ്റുമെങ്കിൽ ആ വീഡിയോ ഉൾപ്പെടുത്താം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിയുള്ള യാത്രയും പിന്നെ സജിത്തിനെ കണ്ട വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ കാണിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ഇറങ്ങാൻ പോവാം. സജിത്ത് കൊല്ലത്ത് രാവിലെ 5 മണിക്ക് വന്നതാണ്. പിന്നെ കൊല്ലത്ത് സ്റ്റേ ചെയ്തിരിക്കുക. അവിടെ 8 മണിയാകുമ്പോൾ ട്രെയിൻ കയറി കുണ്ടറ വരും. കുണ്ടറ വന്നിട്ട് ഞാനും അവനും കൂടെ ഒരുമിച്ച് പോകും കേട്ടോ. അതാണ് പരിപാടി. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ. കൊച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതേ ദോശ കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുക. അതിനോട് ടിവിയും കൂടെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അമ്മ ദേ അവിടെ ഉണ്ട്, ബാക്കി അച്ഛനും അവിടെ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പോകാൻ വേണ്ടി പോവാം. ഞാൻ പോട്ടെ മാ, ഇറങ്ങട്ടെ, സമയമില്ല. പോട്ടെ, ടാറ്റ. ടാറ്റ. ഉമ്മാണ്ട ഉമ്മാണ്ട.
അയ്യോ, ദോശ എന്റെ വായിലായി.
ഹോ കൊച്ച്. പോട്ടെ എന്നാലും പെട്ടെന്ന് തരാം കേട്ടോ. വരുന്ന കാര്യം ഇവിടെ ഇരിക്കും കേട്ടോ. നമ്മ കണ്ണനെ ഞാൻ വിളി, എന്തായാലും ഇതിലുണ്ടെ കണ്ണനെ വിളിക്കാം. ദേവനെടുത്തോളല്ലോ. പിന്നെ കേട്ടോ. അപ്പം അതാണ് സംഭവം. അപ്പം ഞാൻ എന്തായാലും ഇറങ്ങാൻ എനിക്ക് സമയമില്ല, ട്രെയിനിൽ പോരും കേട്ടോ. വരുന്നവരോട്ട് ഇരുന്നോളാവോ? ഓക്കെ, ഞാൻ പെട്ടെന്ന് വരും കേട്ടോ. ട്രെയിന് കുണ്ടറ ഞാൻ ട്രെയിന് പോവാം. ഓക്കെ ബൈ, പോട്ടെ, ബൈക്കിന് പോകാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കതിന് യാത്ര തുടരാം. ഇനി അവിടെ ചെന്നിട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ, നമ്മളിത് കുണ്ടറ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. അപ്പോൾ ബൈക്ക് ഇത് ഇവിടെ പാർക്ക് ചെയ്ത് ഹെൽമെറ്റ് അതിനകത്ത് വെച്ചിരിക്കുക. തിരിച്ചു വരുമ്പോൾ ഹെൽമെറ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇത് ഒരു സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, നോർത്ത്, രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, ചെറുതും വലുതായിട്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടോ ഒരു സാധനം കിടക്കുന്നത്, വണ്ടിയുടെ RC book കിടക്കുന്നത്. ആരുടെ ഒരു വണ്ടിയുടെ RC book ഇവിടെ അപ്പോഴാണ് കണ്ടത്. ഇതൊക്കെ ആരാണ് ഇവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോണേ? വണ്ടിയുടെ RC ബുക്കാ, Hero Honda Passion Pro.
നമ്മളെന്തായാലും ടിക്കറ്റ് എടുത്ത് കേട്ടോ. UTS എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അൺറിസർവ്ഡ് ടിക്കറ്റ് സിസ്റ്റം എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതുവഴി ഞാൻ ടിക്കറ്റ് എടുത്തത്. ഇനി നമുക്ക് നേരെ ദേ ട്രെയിൻ സ്റ്റേഷനുള്ളിൽ കയറിയിട്ട് അപ്പുറത്തെ സൈഡിൽ പോകണം ട്രെയിൻ കയറാൻ. നമുക്ക് നമ്മുടെ സജിത്തിനെ വിളിച്ചിട്ട് ചോദിക്കാം ട്രെയിൻ എവിടെ എത്തിയെന്ന് ചോദിക്കട്ടെ. അപ്പോൾ നമ്മളിത് കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പം കുണ്ടറ എന്ന് പറയുന്നത് വിളംബരത്തിൻ്റെ നാട് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ് കുണ്ടറ. കേരളത്തിലെ എല്ലായിടത്തും കുണ്ടറ വളരെ ഫേമസ് ആണ്. മിക്കപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റുകളിലൊക്കെ കുണ്ടറ അണ്ടിയാപ്പീസ് എന്നൊക്കെ പറഞ്ഞു വരും. അതിന് കാരണമുണ്ട്. നമ്മുടെ കൊല്ലത്തെ മെയിൻ വ്യവസായ മേഖല എന്ന് പറയുന്നത് കശുവണ്ടി മേഖലയാണ് കേട്ടോ. കശുവണ്ടി മേഖലയിൽ തൊഴിലെടുക്കുന്നവരും കശുവണ്ടിയായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം വളരെ ഫേമസ് ആണ് കേരളത്തിൽ. മിക്ക സ്ത്രീകളും കശുവണ്ടി തൊഴിലാളികളും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരു സാധാരണക്കാരായ ജനങ്ങൾ കൂടുതലും അങ്ങനെ ജോലി ചെയ്യുന്നവരാട്ടോ. എൻ്റെ വീട്ടിലാണ് എൻ്റെ അമ്മാമ്മ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, അമ്മയുടെ ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരെല്ലാം കശുവണ്ടി ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവരാ. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്കുണ്ട് കേട്ടോ. അല്ല, കൊല്ലം ജില്ലയ്ക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുണ്ടറ അങ്ങനെ ഫേമസ് ആണ്. കുണ്ടറ അണ്ടിയാപ്പീസ് എന്നൊക്കെ പറയാം. അണ്ടിയാപ്പീസ് എന്ന് പറഞ്ഞാൽ കശുവണ്ടി ഫാക്ടറിയെ പണ്ടത്തുള്ളവർ ആപ്പീസ് എന്നാണ് എല്ലാ ഓഫീസുകളെ ആപ്പീസ് ആപ്പീസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പേര് കൂടിയുണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങി ബാക്ക് സൈഡിൽ എവിടെയെങ്കിലും പോയി നിൽക്കാനായിട്ട്. കാരണം നമ്മുടെ സജിത്ത് കയറിയിരിക്കുന്ന ഏകദേശം ബാക്ക് സൈഡിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ കമ്പാർട്ട്മെൻറ്റ് മുന്നിലേക്കാണ്. അപ്പോൾ അതേ നമ്മൾ ആ ലെവൽ ക്രോസ് ക്രോസ് ചെയ്താണ് ഇപ്പുറത്തോട്ട് പോരുന്നത് കേട്ടോ. ആ ക്രോസ് ഇപ്പുറത്തിറങ്ങി പോരുന്നു. അപ്പം സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ കാണാവുന്നുള്ള ബോർഡുകൾ കുണ്ടറ, അത് ആ ഹിന്ദിയിലും കുണ്ടറ തന്നെയാണല്ലേ, അത് കുടറ എന്നാണോ എനിക്കറിയാൻ വേണ്ട, മറന്നുപോയി. ഹിന്ദിയൊക്കെ ഒത്തിരി ഉപയോഗിക്കാത്തതുകൊണ്ട് മറന്നുപോയി. അപ്പോൾ ഇവിടുത്തെ പിൻകോഡ് വരുന്നത് 691501 കേട്ടോ. അപ്പോൾ ഇതുവഴി അപ്പുറത്തെ റോഡിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് കുറേ വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചെറിയൊരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഹെൽമെറ്റ് അവിടെ ഉണ്ടാവുമോ? ഹെൽമെറ്റ് മഴ പെയ്തിട്ട് നനയാനും സാധ്യതകൾ കൂടുതലാട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് താണ്ട് ഈ ഭാഗത്തങ്ങനെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. പിന്നെ വണ്ടിയൊന്നും അങ്ങനെ ആരും എടുത്തോണ്ട് പോയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് നടന്നിട്ട് പോയിട്ട് അവിടെ കാണാൻ പോയിരിക്കാം. അപ്പോൾ ലിജിക്കൊച്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇന്നത്തെ കാര്യത്തിൽ മൊത്തം ടെൻഷന്. സംഭവം എന്ന് വെച്ചാൽ അവളവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ വരുന്നവരെ, പക്ഷെ അത്രയും നേരം ഒറ്റ ഇരിപ്പിരിക്കണ്ടേ. അപ്പോൾ ഞാൻ ദേവൻ അവിടെ ഉണ്ട്, അവനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇരുത്തും. പിന്നെ അമ്മയ്ക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ രാവിലെ ഞാൻ തിടുക്കമായതുകൊണ്ട് അമ്മയാണ് രാവിലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ടിരിക്കാം. പുനലൂരോട്ടാണ് പോണത്. നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ.
യാത്രക്കാർ ശ്രദ്ധിക്കുക, ട്രെയിൻ നമ്പർ 16729 മധുരയിൽ നിന്നും പുനലൂർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിൻ അല്പസമയത്തിനുള്ളിൽ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുമെന്ന് അനൗൺസ് ചെയ്തു കേട്ടോ.
യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിൻ നമ്പർ 16729 മധുരയിൽ നിന്നും പുനലൂർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിൻ അല്പസമയത്തിനുള്ളിൽ രണ്ടാം.
അപ്പോൾ ട്രെയിൻ ഉടനെ വരും. അപ്പോൾ നമ്മൾ സൈത്തിനെ നമുക്ക് കാണിക്കാം. ഇപ്പോൾ കയറുമ്പോൾ സൈത്തിനെ കാണിക്കാം കേട്ടോ. ഓക്കെ, സൈത്തൂട്ടം ദേ നമ്മുടെ ട്രെയിനിലെ വാതിക്കെ നിൽപ്പുണ്ട് കേട്ടോ. ആ, അപ്പൊ ഞാൻ എവിടെയാണോ നിന്ന് കേറാം. നമസ്തേ. ആ, ലിജിയായിട്ട്. ആ. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് കയറിയതിന് ശേഷം കുരി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. പണ്ട് നമ്മൾ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇതിനടുത്തായിട്ടാണ് ആ സ്ഥലം ഉണ്ടായിരുന്നത്. പിന്നെ ഇത് അടിപൊളി ഒരു സ്റ്റേഷൻ കേട്ടോ. പേര് വേറെ വളരെ വെറൈറ്റിയാണ്, കൂരി കുരി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചേച്ചിയുടെ വീട് ഇവിടെയാണ്. അപ്പോൾ അടിപൊളി സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാനും സൈത്തും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഭാവിയിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ലിജിയുടെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ സൈത്ത് ഞങ്ങൾക്ക് ആ ഒരു ഹോസ്പിറ്റൽ റെഫർ ചെയ്തു. പക്ഷേ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നൊരു ഹോസ്പിറ്റൽ, കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ പറയുന്ന സ്ഥലത്ത് കുരി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. ഇനിയിപ്പം നമുക്ക് പുനലൂരൊക്കെ ഏകദേശം ഒരു അരമണിക്കൂറത്തെ യാത്ര ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പോയതിനു ശേഷം പുനലൂർ. അപ്പോൾ ഇതൊരു വേറെ റൂട്ടാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരം എറണാകുളം പോകുന്ന റൂട്ടല്ല, ഇത് വേറെ റൂട്ടിലാണ് ഈ ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഞങ്ങളുടെ ഭാവി കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് ഞങ്ങളുടെ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് ഞങ്ങൾ വീണ്ടും ഒന്ന് കൂലങ്കഷമായി ഒന്ന് ചർച്ച ചെയ്തതിന് ശേഷം ബാക്കി കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ സൈത്ത് പറഞ്ഞാൽ ഭയങ്കര വലിയ ട്രെയിനാണ്, മധുരയിൽ നിന്ന് വരുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ ഇവിടം വരെ ഉള്ളൂ. ഇനി നമുക്ക് പഴയ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെ ദേ ആ ഭാഗത്ത് കാണുന്നുണ്ടോ. സൈത്ത് വിട്ട് പിടിക്കും കേട്ടോ. സൈത്തിനൊന്ന് ഉച്ചയ്ക്ക് പരിപാടിയെല്ലാം തീർത്തിട്ട് നേരെ കോഴിക്കോടിന് പോകണം. വന്ദേ ഭാരതി ടിക്കറ്റ് എടുത്തേക്കോ അല്ല സൈത്തേ?
വന്ദേ ഭാരത് ടിക്കറ്റ് എടുക്കും. വേറെ ഏതെങ്കിലും ട്രെയിനാണെങ്കിൽ സമയത്തൊന്നും വരത്തില്ല.
വേറെ ട്രെയിനാണെങ്കിൽ അതെ അതെ
അതാണെങ്കിൽ കറക്റ്റ് സമയത്തിന് വരും.
കറക്റ്റ് സമയത്തിന് വരൂല്ലേ. അപ്പോൾ സൈത്ത് നിന്നെ കുറച്ചുപേര് പരിചയപ്പെടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് സൈത്ത് കേട്ടോ. കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സൈത്തിന്റെ വീട് വരുന്ന കോഴിക്കോട് പാലാഴി എന്ന് പറയുന്ന സ്ഥലത്തല്ലേ?
ആ, പാലായി.
അതായത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിനടുത്തൂടെ താഴേക്ക് പോകണം അല്ലേ?
കറക്റ്റ് വീട്.
അല്ലാതെ ദേവഗിരി കോളേജിനടുത്തൂടെ പൊക്കൂടെ?
ആ, അത് മെഡിക്കൽ കോളേജ് വഴി ഇറങ്ങാം, കോവൂർ കൂടെ.
ആ, മെഡിക്കൽ കോളേജ് വഴി പോകുമ്പോൾ. അപ്പോൾ കുറേ പേര് ഇടയ്ക്ക് ഇങ്ങനെ കോഴിക്കോട് പോകുമ്പോൾ സൈത്തിന്റെ വീട് എവിടെയാണെന്നൊക്കെ എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സൈത്തിന്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, ഒരനിയൻ, വൈഫ് ലക്ഷ്മി, ഞങ്ങൾ ഫ്രണ്ട്സാണ് കേട്ടോ.
വൈഫ്.
അപ്പോൾ ഇത് ഇവിടെ ഒരു ട്രെയിനിൻ്റെ പഴയ ക്യാബിൻ കിടപ്പുണ്ട് കേട്ടോ.
പഴയത് എന്തുകൂടെ പുതിയ
പഴയ അല്ല, പുതിയതാണല്ലേ. ആ ശരിയാണ്, ഇലക്ട്രിക് ആണല്ലോ. ഇതിരുന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇൻസ്പെക്ഷന് പോകുന്നില്ലേ?
ഇപ്പോഴത്തെ
ഓ സാധനം അതിൻ്റെ മെറ്റീരിയൽ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഈ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങണം. സൈത്തിന് കാപ്പി പിടിക്കണ്ടില്ലേടാ.
ആ, കാപ്പി കുടിക്കണം.
സൈത്ത് രാവിലെ വീട്ടിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയ ട്രെയിൻ ലേറ്റായി പോയി. അങ്ങനെ വന്നിറങ്ങിയത് കൊല്ലത്തിറങ്ങിയപ്പോൾ 5:30 കഴിഞ്ഞു. പിന്നെ നമ്മളവിടത്തേക്ക് ട്രെയിൻ ഇല്ലാത്ത കാരണം അവിടെ സ്പെൻഡ് ചെയ്തു. എന്നാലും നീ ഫുഡ് കഴിച്ചിട്ട് കയറാൻ നേരം ഇത്രയും സമയം ഉണ്ടായിട്ട് 8:30 അല്ലേ? 8:40 ട്രെയിന്.
അവിടെ നല്ല ഹോട്ടലില്ല ഫ്രണ്ടില്.
നമ്മുടെ കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ നല്ല ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സൈത്ത് അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ.
നല്ല ഹോട്ടൽ ഇല്ലാത്തോണ്ടല്ല, തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ല, ആ സമയമായിട്ട് തുറന്നില്ലല്ലേ.
സമയം.
അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. സമയം ഏകദേശം 10 മണി. ഇതിനകത്ത് കാണിക്കുന്ന ബ്ലിങ്കായി കാണുന്നുണ്ടാകും,
അതിൻ്റെ അകത്ത് ക്ലീറ്റായിരിക്കും.
അതിനകത്ത് ബ്ലിങ്കായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറവശം. അധികം ട്രെയിനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുരോഗമനം കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവാണ് കേട്ടോ. വരും കാലങ്ങളിൽ അത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ സൈത്തിന് ഫുഡ് കഴിക്കണം. അതിനായിട്ട് നമ്മളൊരു ഹോട്ടലിലേക്ക് പോകണം കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ, ഇവിടെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നാടൻ ഭക്ഷണശാലയുണ്ട്. അവിടെ കയറില്ല സൈത്തെ?
കയറി നോക്കാം.
അപ്പോൾ ഇവിടെ കയറി നല്ല ഫുഡായാൽ മതിയായിരുന്നല്ലേ?
നല്ല ഫുഡായാൽ മതിയായിരുന്നു.
നല്ല ഫുഡായിരിക്കും. നല്ല പരിപ്പോടയും ഉഴുന്നോടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഉള്ളതെന്നോ ചോദിച്ചു നോക്കാം.
മീനെല്ലാം മുട്ടക്കറി തന്നെ.
വേണ്ട വേണ്ട. അപ്പോൾ നമ്മൾ ഇതേ കഴിക്കാൻ കയറി. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള പാലക്കാട് പുനലൂരാണ് കേട്ടോ. കൊല്ലം ജില്ലയാണ്. പുനലൂരാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത് മിക്കപ്പോഴും.
ആണോ?
ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാട് കഴിഞ്ഞാൽ ചിലപ്പോൾ പാലക്കാടിനൊക്കെ മുകളിൽ നിൽക്കും ചൂട്.
ഹൈ റേഞ്ച് ആയിരിക്കല്ലേ?
ഹൈ റേഞ്ച് ഒന്നുമല്ല, ഹൈ റേഞ്ചൊക്കെ ഉണ്ട്, എന്നാലും ഇവിടെ ഭയങ്കര ചൂടാണ്.
ആണോ?
അപ്പോൾ എന്നാലും ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകട്ടോ. അപ്പോൾ ഞങ്ങളിത് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പോവാണ് കേട്ടോ ഹോട്ടലിൽ കയറി. ഇനി അങ്ങ് ചെന്നിട്ട് വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം കാണാം. ഓക്കെ. അങ്ങനെ ഏകദേശം 1.5 കിലോമീറ്ററാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുനലൂർ KSRTCയിലേക്കുള്ള ദൂരം. പശ്ചിമഘട്ട മലനിരകളുടെ മടിത്തട്ട് എന്നാണ് പുനലൂരിനെ അറിയപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ തുടക്കം ഇവിടുന്നുണ്ടായതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പുനലൂരിനെ പ്രസിദ്ധമാക്കുന്നത് ഇവിടുത്തെ തൂക്കുപാലമാണ് കേട്ടോ. ഏകദേശം 1877 ആൽബർട്ട് ഹെൻറി എന്ന വിദേശിയാണ് ഈ പാലം നിർമ്മിച്ചത്. ഏകദേശം 6 വർഷം കൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചത്. പാലം പൂർത്തിയാക്കിയതിന് ശേഷം ആൽബർട്ട് ഹെൻറിയും കുടുംബവും ഈ പാലത്തിനടിയിലൂടെ ബോട്ടിൽ സഞ്ചരിക്കുകയും മുകളിലൂടെ 6 ആനകളെ നടത്തിയുമാണ് ഇതിൻ്റെ ബലപരിശോധന നടത്തി ആൾക്കാർക്ക് വിശ്വാസയോഗ്യമാക്കിയെന്നും പറയപ്പെടുന്നു. അങ്ങനെ വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണ് പുനലൂർ കേട്ടോ. കൊല്ലത്തെക്കുറിച്ച് പറയുമ്പോൾ പുനലൂരിനെ ഒട്ടും ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ പ്രസിദ്ധമായ കൊല്ലത്തെ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഈ പുനലൂർ. അങ്ങനെ നമ്മൾ പുനലൂരിലേക്കാണ് എത്തിയത്. നമ്മളിതേ പുല്ലൂർ എത്തി കേട്ടോ. ആ ഭാഗത്താണ് പുല്ലൂർ. നമുക്ക് പോകേണ്ടത് ഈ സൈഡിലോട്ട് കേട്ടോ. ഇതാ ഇവിടെ പുല്ലൂർ ജമാഅത്ത് പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഫുൾ ഷോപ്പുകളാണ് കേട്ടോ. ഈ സൈഡിൽ നേരെ ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തെന്മല എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം നമുക്ക് പോകേണ്ടത് ഇച്ചിരി മുന്നോട്ടുള്ളൊരു സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഏകദേശം എത്തി. ഇവിടെ വന്നപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് ഇങ്ങനത്തുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ കേട്ടോ. കടുക്, ഉലുവ,
ഞങ്ങൾ
ഇല്ല, കാ കിലോ സെറ്റ് 400 രൂപ തൊട്ട് 5 ഐറ്റം.
ജീരകം.
മുളക്, ജീരകം, വെന്ത, സോമ്പ്, കടുക്.
ആ, ഇതെല്ലാം കാ കിലോ കാ കിലോ കാ കിലോ.
കാ കിലോ, കാ കിലോ. 400 രൂപ, 425. രാവിലെ 400 രൂപ.
അതെന്താണ് എന്ത് മഞ്ഞളാ?
അഞ്ച് ഐറ്റം.
ഇത് മീൻ കുഴമ്പിലെ കൂടുന്നത് പുളി, കുടംപുളി.
അത് പുളി, ഇത് മഞ്ഞൾ, ഇത് ചുക്ക്, ഇത് ചുക്ക്.
ഇത് ചുക്ക്. ഇത് ദേഹത്ത് തേക്കുന്ന മഞ്ഞളാണ്.
ആ അതെ, ആ ദേഹത്ത് തേക്കുന്ന മഞ്ഞളിത് കേട്ടോ. ഇതെങ്ങനെ വില ഈ മഞ്ഞളിന്?
അത് 130 രൂപ.
30?
130.
ഇതെന്താ കറാമ്പട്ടെ?
ആ, 100 ഗ്രാമിന് 30.
ആ, ഇത് ചുരുൾപട്ട.
ചുരുൾപ്പട്ട.
ബിരിയാണിയിലൊക്കെ എക്സ്ട്രാ ഭയങ്കര മണത്തിന് ഇത് പട്ട.
ആ, ബിരിയാണി മണത്തിന്.
പിന്നെ ഏല ബിരിയാണി ഐറ്റം എല്ലാം ഉണ്ട്.
സാധാ പട്ട. എല്ലാം ഉണ്ടല്ലേ?
അരി ഒഴിച്ചെല്ലാം.
അരി ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്. ഇത് സ്റ്റാർ പൂ, സ്റ്റാർ പൂവ്, ഗ്രാമ്പു, ഉണക്കമുന്തിരി, ആ കുരുമുളക് എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ.
ഇത് പൂ, സ്റ്റാർ പൂ, ഗ്രാമ്പു, ഉണക്കമുന്തിരി, അലുവയുണ്ട്.
ആ അലുവ, ആ അലുവ ഉണ്ട് കേട്ടോ.
ഞാൻ കോഴിക്കോട് നിന്ന്.
കോഴിക്കോട്, ഇവൻ്റെ വീട് കോഴിക്കോടാ.
ആ
ഇഷ്ടം പോലെ അലുവയുള്ള സ്ഥലമാണ്
ഷൂട്ടിനല്ല.
ആണോ?
ഇത്. തേയില എവിടുത്തെ തേയില?
ഇത് കേരളത്തിന്റെ മൂന്നാർ മോഹൻലാൽ ഇത് തേയില.
ആ ആ റിപ്പിള് റിപ്പിള്. ആ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിനടുത്തൊക്കെ ഉള്ള ഇതാ മൂന്നാർ, അതന്നെ.
മൂന്നാർ, മൂന്നാർ.
ആ ആ ഭാഗത്തൊക്കെ. അപ്പൊ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടൊരു വർക്കുണ്ട്.
ഞാൻ മെനിഞ്ഞാന്ന് കോഴിക്കോട് വന്നു.
ആണോ?
അപ്പൊ എന്റെ മക്കൾ ആദ്യമായിട്ടാ കോഴിക്കോട് കാണുന്നത്. അവർക്കപ്പം മിഠായി തെരുവിൽ പോകണം.
അപ്പൊ ഇവിടെ അങ്ങനെ സംഭവം നിരവധി കടകളുണ്ട്. അപ്പൊ സൈത്തിനോട് കോഴിക്കോടത്തെ വിശേഷങ്ങൾ പറയാം ചേട്ടൻ. ഇവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുന്നത്. അപ്പൊ നമുക്കിനി പോകേണ്ടത് ഇവിടെ തൊട്ടപ്പുറത്ത് കിലോ ബസാർ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് കേട്ടോ. അവിടെയാണ് സൈത്തോട്ട് വർക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ കയറിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പണ്ടൊരു വീഡിയോ നമ്മൾ ആ സാനിറ്ററി സാധനങ്ങളൊക്കെ ആയിട്ട് ചെയ്തപ്പം കുറേ പേര് നമ്മുടെ പേര് പറഞ്ഞിട്ട് അവിടെ ഇതിന് വന്നെന്ന് പറഞ്ഞു കേട്ടോ. കുറേ പേര് സാധനം മേടിക്കാൻ വന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതൊരു സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഷോപ്പ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത്, കാരണം ഒരുപാട് സാധാരണക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ടൈപ്പിലുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം ഇതാണ് ആ ഷോപ്പ്. അവിടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ സൈത്ത് ആ ചേട്ടന് കോഴിക്കോട്ടത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇല്ലടാ മിഠായി തെരുവ് എന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ സെയിം സാധനങ്ങളാട്ടോ ഈ കടയിലുള്ളത്. ഇവിടെ ഉള്ളത് ജീരകം, ഉലുവ, കുരുമുളക്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടല്ലേ. ഇവിടെ എന്താ ഇങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്ന കുറേ ആവശ്യക്കാരുള്ളതാണോ?
ഇത് അയ്യപ്പന്മാര്.
ആ അയ്യപ്പന്മാർ ഇവിടെയാണ് താവളല്ലേ. അപ്പൊ ശബരിമലയ്ക്ക് പോയിട്ട് വരുന്നവരൊക്കെ ഇവിടെയാണ് താവളം, ഇടത്താവളം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ പേര് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. ആ സീസണൊക്കെ ആകുമ്പോൾ അല്ലേ, സീസണിനാണോ കച്ചവടം? അതാ വെളിച്ചെണ്ണയൊക്കെ കുറേ ഇരിക്കുന്നില്ലേ. അപ്പൊ തമിഴ്നാട്ടുകാരൊക്കെ വന്ന് നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണ കുറേ മേടിച്ചോണ്ട് പോകും. അപ്പോൾ ഓക്കെ, ഉമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് സിബി.
സിമി അല്ലേ? ഓക്കെ ശരി. ഞങ്ങളുടെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഉമ്മയെ തിരക്കി വരും കേട്ടോ. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞാൽ എൻ്റെ കടയും കൂടെ ഒന്ന് എടുക്കണേ, എൻ്റെ സാധനങ്ങളൊന്ന് കാണിക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുവരെ പോകുന്നവർ ഉമ്മയുടെ കടയിൽ ഇങ്ങനെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ വേണ്ടത് കടുകൊക്കെ ഇങ്ങനെ വെച്ച്. ഇത് എങ്ങനെയാ വില എങ്ങനെ?
ഇത് 150 50 രൂപ.
ഏതോ കിലോയോ?
കിലോ.
കടുക്.
കടുക്.
ഇത് പല ടൈപ്പ് കടുകാണോ? ഇത് രണ്ട് ടൈപ്പ്.
ഇത് ചെറിയ കടുക്.
ആ, ഓക്കെ, ശരി.
150.
ആ.
ഇത് 140.
ആ, 150 വലുത്. കുരുമുളക്. ആ ഹാ ഹാ.
ഇത് 550.
550 രൂപ കുരുമുളകിന്.
അത് ഉലുവ.
ഇത് ഉലുവ.
ആ, തുറന്ന് കാണിച്ച്.
ആ, ഉലുവ. ഇതൊക്കെ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്, കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ ജീരകം. ഇത് പെരുംജീരകമാണോ?
പെരുംജീരകം.
ആ ഹാ, പെരുംജീരകം എങ്ങനെ വില?
അത് 250.
250 രൂപ. ആ, ഓക്കെ, ശരി. അപ്പോൾ പുനലൂർ വഴിയൊക്കെ യാത്ര ചെയ്യുന്ന നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് കൊല്ലത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുനലൂർ തെന്മലയൊക്കെ പോകാൻ വരുന്നവർ തെന്മല റോഡിലാട്ടോ. പുനലൂരിൽ നിന്ന് പാലം കഴിഞ്ഞിട്ട് തെന്മല റോഡിൽ പോകുമ്പോൾ അവസാനത്തെ കട, അഞ്ചു സ്റ്റോഴ്സ് അവസാനത്തെ കട. അമ്മ എന്നോട് റിക്വസ്റ്റ് ചെയ്തു. അപ്പം നമ്മൾ അപ്പുറം വന്നതല്ലേ, അപ്പോൾ എൻ്റെ കടയും കൂടെ എടുത്തിട്ട് പോകാൻ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പരിചയപ്പെടുത്തി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ വരും കേട്ടോ. ശരി എന്നാ, ഓക്കെ. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോകട്ടോ. അങ്ങനെ ഞാനിതേ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എന്നതോ ഒരു കൊച്ച് ഇവിടെ കാത്തിരിപ്പുണ്ട് കേട്ടോ, ഞാൻ വരുന്നത് നോക്കി. ഇങ്ങനെ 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 അവിടെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടോ? എന്നെയും കാത്തിരുന്ന കേട്ടോ. അപ്പം എന്താ സംഭവം വെച്ചാൽ വർക്ക് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കരമായ മഴയായിപ്പോയി. പുനലൂർ ഭാഗത്തൊക്കെ ഭയങ്കര മഴയായി. പിന്നെ വണ്ടിയിൽ വന്ന് ഭയങ്കര ട്രാൻസ്പോർട്ടിലാണ് വന്നത്. അപ്പം മഴയായിട്ട് ഭയങ്കര പാടായി പോയിട്ട്. അങ്ങനെ സജിത്ത് പിന്നെ അവിടെ നേരെ അങ്ങ് കൊല്ലത്തേക്ക് പോയി. ഞാൻ പിന്നെ പെട്ടെന്ന് ഇവളെ എടുത്തിരുത്തണമല്ലോ. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് അവന്മാർ ദേവനൊക്കെ ചേർന്ന് വീൽ ചെയറെ ഇരുത്തി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് എന്നെ കാത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നെ കാത്തിരിക്കുമായിരുന്നോ? ഞാനൊന്നും വാങ്ങിച്ചു വന്നില്ലല്ലോ, വാങ്ങിച്ചിട്ട് വന്നില്ലല്ലോ ഒന്നും. കുഴപ്പമില്ലേ? എന്നെ കാത്തിരിക്കുമായിരുന്നു കേട്ടോ ഇത്രയും നേരം.
പിന്നെ മേടിച്ചത്.
പിന്നെ മേടിച്ചു തന്നാൽ മതിയോ?
മതി.
സൈത്ത് നിന്നെ തിരക്കി ഇങ്ങോട്ട് വരാനിരുന്നു.
ആ.
ഞാൻ വന്ദേ ഭാരതിന് പോകാനിരുന്നോണ്ട് പെട്ടെന്ന് അങ്ങ് പോയി.
അപ്പോൾ വീണ്ടും കാത്തിക്കും.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര പേടിച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് പോയത്.
ആ.
ആരാ എത്തി? ദേവനും അമ്മയോടും ചേർന്നാ ഇരുത്തിയേ?
ആ.
അമ്മ പിടിച്ചോ?
അമ്മ.
ദേവനും അമ്മയും കൂടെ
അമ്മ
ഒരു സൈഡിൽ പിടിച്ചോ?
വീട്ടിൽ.
ഓ, അമ്മ ഒരു സൈഡിൽ പിടിച്ച്, ഇട സൈഡിൽ അമ്മയും വല സൈഡിൽ ദേവനും പിടിച്ചേ, അച്ഛൻ വീൽ ചെയറും പിടിച്ച്.
എത്ര? ജയിപ്പിച്ചു.
എനിക്ക് തോന്നി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുക. ഇന്ന് കുറച്ച് ടയേർഡായിപ്പോയി, വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ടയേർഡായിപ്പോയി. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ പുനലൂരൊക്കെ നല്ല മഴയും കാര്യങ്ങളും. പുനലൂർ തൂക്കുപാലം ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ, ഇന്നത്തെ ദിവസത്തെ ചെറിയൊരു വീഡിയോ. ഇന്നത്തെ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. ഞങ്ങൾ ഇടയ്ക്ക് സൈത്തോടെ തെന്മല റൂട്ടിലൊക്കെ ചെറുത് ആ
കൂടെ അമ്മ
ഞാൻ ആ ആ
അന്ന് പോയപ്പോ അന്ന് പോയപ്പോ
ആ തൂക്കുപാലം അത് തന്നെ. നമ്മളന്ന് ഞങ്ങൾ ഒരിക്കൽ തെന്മല പോയിട്ടുണ്ടായിരുന്നു. ലിജിക്ക് തെന്മല കാണണമെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഡാം കാണണമെന്നൊക്കെ പറഞ്ഞ കേട്ടോ. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ പോയിട്ടുണ്ട് പണ്ട്. പക്ഷെ അന്ന് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി ഒരു ദിവസം ഞങ്ങൾ പുല്ലൂർ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. പുല്ലൂരുള്ള എല്ലാവർക്കും ബായ് കേട്ടോ. പുല്ലൂരുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ താഴെ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി കുറച്ച് നേരം ലിജിനെ ഒന്ന് പിടിച്ചു നിർത്തട്ടെ. ഞാനൊന്ന് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ ഫുഡ് കഴിക്കാതെ ഞങ്ങൾ പോരുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊന്നൊരു ചായയും ഒരു വെള്ളമൊക്കെ കുടിച്ചു. ഒരു നാടൻ നാരങ്ങ വെള്ളവും ഒരു ചെറിയ കടിയൊക്കെ കഴിച്ചിട്ട് പോരും. ഭക്ഷണം വീട്ടിൽ വന്നിട്ട് കഴിക്കാറ്. നമ്മളെ വീട്ടിൽ വന്നിട്ട് ചോറും ഇച്ചിരി മുളക് ഉടച്ചതായാലും കഴിക്കുമ്പോൾ അതിനൊരു ഭയങ്കര സുഖമാട്ടോ. പ്രത്യേകിച്ച് പുറത്ത് പോകുമ്പോൾ വീട്ടിൽ വന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പ്രത്യേകിച്ച് ഞാൻ പുറത്ത് പോയി കഴിക്കാറുണ്ടെങ്കിൽ എനിക്ക് പുറത്തുള്ള ഭക്ഷണത്തോട് അത്ര താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ കുറേ ഞാൻ കഴിച്ച് ശീലിച്ചോണ്ടേ ഒരു 10-15 കൊല്ലമായിട്ട്, 15 അല്ല 2009 മുതൽ, അപ്പോൾ 2009 2019 4 അപ്പോൾ 2 15 കൊല്ലം കറക്റ്റ് 15 കൊല്ലമായിട്ട് പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലേ. ഞാൻ പുറത്തുനിന്നല്ല കഴിക്കുന്നത്. ഞാൻ പത്തനംതിട്ടയായിരുന്നു. 2009 മുതൽ 2013 വരെ പത്തനംതിട്ടയിലായിരുന്നു. പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് നേരെ എറണാകുളം പോയി ഒരു 10 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു അല്ലേ. അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വീട്ടിലുള്ള ആഹാരം കഴിക്കാൻ കരുതി. അപ്പോൾ എനിക്ക് വിശക്കുന്നു. മീൻകറി ഉണ്ടോ? എന്ത് മീനാ? ആ കരിമീൻ കറി വെച്ചത്. കരിമീൻ കറി വെച്ചാൽ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ടല്ലേ ശ്രീക്കുട്ടൻ ചൂണ്ടയിട്ട് കുറേ മീനെ പിടിച്ചേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് കറിയായി. അപ്പം ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുക, ആകെ ആവശ്യം കെട്ടിരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുക. അടുത്ത ദിവസം വീഡിയോ വിശേഷങ്ങളായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ പറ, എല്ലാവർക്കും ഒരു ബൈ പറ. ഇനി ഞങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് എക്സസൈസ് ചെയ്യണം കേട്ടോ. ഇന്നതല്ല, ഇന്ന് എക്സസൈസ് ചെയ്താൽ ഇന്ന് ഒരു ഗ്യാപ്പ് വരും ഇന്നത്തെ എക്സസൈസിന് കേട്ടോ. അപ്പോൾ ഇന്ന് എത്ര മിനിറ്റ് നിൽക്കും?
അരമണിക്കൂർ നിൽക്കാൻ നോക്കാം.
അരമണിക്കൂർ നിൽക്കുമോ? ആ ഇനി ഒരു ദിവസം ലൈവ് ഇട്ട് കാണിക്കാം കേട്ടോ ലിജി നിൽക്കുന്നത്. ഇപ്പോൾ എത്ര നേരം നിൽക്കുമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. എന്നെ പറ്റിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഇനി അടുത്ത ദിവസം വീഡിയോ ആയിട്ട് കാണാം. ബൈ. എല്ലാവർക്കും പറ ബൈ.
ബൈ. ഒറ്റയടിക്ക് അരമണിക്കൂർ നിൽക്കാൻ പറ്റത്തില്ല.
ഒറ്റയടിക്ക് ഒറ്റയടിക്ക് അരമണിക്കൂർ നിൽക്കാൻ പറ്റത്തില്ല. ഒറ്റയടിക്ക് നിൽക്കണ്ട, പതിയെ പതിയെ പതിയായിട്ട് നിന്നാൽ 5 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ട് നിന്നാൽ മതിയേ.
അങ്ങനെ
ഓക്കെ, എനിക്കപ്പം കുറച്ച് റെസ്റ്റ് എടുക്കണം. യാത്ര ചെയ്ത് ക്ഷീണിച്ചു. പറ.
കാല് പറഞ്ഞു പോവാ.
കാല് വളഞ്ഞ് ഒറ്റയടിക്ക് നിന്ന് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞോട്ടെ, അപ്പം ഞാൻ ബൈക്കിലൊക്കെ യാത്ര ചെയ്ത് വന്നോണ്ടേ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് നനഞ്ഞൊക്കെ ഇരിക്കുക. ഹെൽമെറ്റ് ഉണ്ടെങ്കിലും കുറച്ച് നനഞ്ഞു, റെയിൻകോട്ട് കൊണ്ടുപോയില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ബൈ. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ലിജിയുടെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. അപ്പോൾ എല്ലാവരും ബൈ.